Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode eighty-one. മറ്റൊരു ദിവസം സിദ്ധാർത്ഥ് ഓഫീസ് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹേമന്ത് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായി തന്നെ കാണാനും വരാറില്ല, ഫോൺ വിളിക്കാറുമില്ല എന്ന കാര്യം സിദ്ധാർത്ഥ് ഓർത്തത്. സാധാരണയായി ഹേമന്ത് സിദ്ധാർത്ഥിന്റെ പുറകിൽ നിന്നും മാറുന്ന പ്രകൃതക്കാരനല്ല. എത്ര വഴക്ക് കിട്ടിയാലും സിദ്ധാർത്ഥിന് പിന്നാലെ അവൻ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഹേമന്ത് എപ്പോഴും കാണും. ഹേമന്ത് എന്താണ് കുറെ ദിവസമായി തന്നോട് അകൽച്ച കാണിക്കുന്നതെന്ന് സിദ്ധാർത്ഥ് ആലോചിച്ചു. അവനുടനെ ഫോൺ എടുത്ത് ഹേമന്തിനെ വിളിച്ചു. ഹേമന്ത് ഫോൺ അറ്റൻഡ് ചെയ്തെങ്കിലും സംസാരിച്ചില്ല. അവൻ ഏതോ ബാറിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു എന്ന് മാത്രം സിദ്ധാർത്ഥ് മനസ്സിലാക്കി. അവന്റെ ശബ്ദവും വല്ലാതെ കുഴഞ്ഞിരുന്നു. ഹേമന്ത് അത്ര ബോധം പോകുന്ന തരത്തിൽ മദ്യപിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. സിദ്ധാർത്ഥിന് അവന്റെ ശബ്ദം കേട്ടപ്പോൾ എന്തോ പന്തികേട് തോന്നി. അവനുടനെ ഓഫീസിൽ നിന്നും ഇറങ്ങി. അല്പനേരത്തിന് ശേഷം ഹേമന്ത് സ്ഥിരമായി പോവാറുള്ള സിറ്റിയിലെ പ്രധാന ബാറിലേക്ക് തന്നെ സിദ്ധാർത്ഥ് കയറി ചെന്നു. അവന്റെ പ്രതീക്ഷ പോലെ തന്നെ അവിടെ ഹേമന്ത് ഉണ്ടായിരുന്നു. അവൻ ഒരു ബോട്ടിൽ മദ്യം മുഴുവൻ കഴിച്ചു തീർത്തിട്ട് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരിക്കുന്നു. സിദ്ധാർത്ഥ് ഉടനെ അവന്റെ അരികിലേക്ക് ചെന്നു. ഡാ, എന്തോന്നാ ഇത്? നീ എന്താ ഈ കാണിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഒഴിഞ്ഞ മദ്യക്കുപ്പി നോക്കി എന്തോ ആലോചിക്കുകയായിരുന്ന ഹേമന്ത് തല ഉയർത്തി അവനെ നോക്കി. ആ സിദ്ധാർത്ഥ്, നീയോ? എല്ലാം പോയടാ മോനെ, ഹേമന്ത് സിദ്ധാർത്ഥിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ബോധമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവന്റെ അരികിലെ ചേറിലിരുന്നു. ഹേമന്ത്, നിനക്ക് എന്താ പറ്റിയേ? നീ എന്തിനാ ആരോടോ വാശി തീർക്കുന്നത് പോലെ കുടിക്കുന്നേ? ആളുകൾ ശ്രദ്ധിക്കുന്നത് കാണുന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് അവനെ നോക്കി. ഞാൻ എന്റെ വിഷമം കൊണ്ട് കുടിച്ചതാ സിദ്ധു, ഞാൻ അത്ര തകർന്നു പോയടാ, ഹേമന്ത് പറഞ്ഞു. നീ കാര്യം പറ, എന്താ എന്താ പറ്റിയത് നിനക്ക്? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് വിഷമത്തോടെ അവന്റെ നേർക്കു നോക്കി. നിനക്കറിയാവുന്ന കാര്യം തന്നെയാ. അല്ല, ലാവണ്യ നിന്നെ കാണാൻ വന്നില്ലേ? ഹേമന്ത് പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ചോദിച്ചു. അവളെന്തിനാ എന്നെ കാണാൻ വരുന്നേ? എന്റെ വായിൽ നിന്നും നല്ലത് കേൾക്കും, ഇനി എന്റെ കൺമുന്നിൽ വന്നോ, സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ പറഞ്ഞു. നീലിമയെ ലാവണ്യ പിഴച്ചവളെന്ന് വിളിച്ച കാര്യം സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നിന്നും പോയിട്ടില്ലായിരുന്നു. അത് ഹേമന്ത് മനസ്സിലാക്കി. അവസാനം അവളെ കണ്ടപ്പോൾ നിന്നെ കാണാൻ വരുന്ന കാര്യം പറഞ്ഞിരുന്നു, അതാ ഞാൻ അങ്ങനെ ചോദിച്ചത്, ഹേമന്ത് പറഞ്ഞു. അവന്റെ സ്വരത്തിൽ ദയനീയത കലർന്നിരുന്നു. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് അവനെ തന്നെ നോക്കി. ഹേമന്ത്, ശരിക്കും എന്താ ഉണ്ടായത്? ലാവണ്യയുമായി വഴക്കിട്ടോ നീ? സിദ്ധാർത്ഥ് ചോദിച്ചു. സത്യത്തിൽ ഹേമന്തിന് എത്രത്തോളം ലാവണ്യയെ ഇഷ്ടമാണെന്ന കാര്യം സിദ്ധാർത്ഥിന് നന്നായി അറിയാമായിരുന്നു. ലാവണ്യയുമായി സിദ്ധാർത്ഥ് മുമ്പ് അടുക്കാതിരുന്നതിന്റെ പ്രധാന കാരണവും അത് തന്നെയായിരുന്നു. ഹേമന്ത് ഇപ്പോൾ തകർന്നു നിൽക്കാനുള്ള കാരണവും ലാവണ്യ തന്നെയാവുമെന്ന് സിദ്ധാർത്ഥ് ഊഹിച്ചു. നീ കാര്യം പറയുന്നുണ്ടോ? സിദ്ധാർത്ഥ് അല്പം ശബ്ദമുയർത്തി ആവർത്തിച്ചു. അവന്റെ സ്വരത്തിലെ മാറ്റം ശ്രദ്ധിച്ച് ഹേമന്ത് ഉടനെ അവനെ നോക്കി. ഒന്നുമില്ല സിദ്ധു, നീ ഊഹിച്ചത് ശരിയാണ്. ലാവണ്യയുമായി ചെറിയൊരു വഴക്കുണ്ടായി. അവൾ എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. ഞാനാകെ തകർന്നു പോയടാ, ഹേമന്ത് വേദനയോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. അവൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചിട്ട് നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യം എന്താ? അല്ല, അതിന് മാത്രം അവൾ എന്താ നിന്നോട് പറഞ്ഞേ? സിദ്ധാർത്ഥ് ചോദിച്ചു. എടാ, ഈ പ്രേമമൊന്നും നമുക്ക് പറ്റിയ പണിയല്ല. അവൾ എന്റെ ജീവനാണെന്ന് അവൾ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല.
അതിലെനിക്ക് പരാതിയില്ല. പക്ഷെ അവൾക്ക് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കാതെയെങ്കിലും ഇരിക്കാമായിരുന്നു, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് ലാവണ്യ കാര്യമായി എന്തോ അവനെ പറഞ്ഞിട്ടുണ്ടെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. ഹേമന്ത് അങ്ങനെ ചെറിയ കാര്യങ്ങൾക്കൊന്നും അത്ര വിഷമിക്കുന്ന ആളല്ല എന്ന് മറ്റാരേക്കാളും സിദ്ധാർത്ഥിന് അറിയാവുന്നതാണ്. നീ തെളിച്ചു പറ ഹേമന്ത്, സിദ്ധാർത്ഥ് അല്പം കടുപ്പിച്ചാണ് അങ്ങനെ പറഞ്ഞത്. നിനക്കൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? പാവം നീ, നിനക്ക് ശരിക്കും ഒന്നും അറിയില്ല സിദ്ധു. അവൾക്കും അറിയില്ല ഒന്നും. എന്റെ ലോകം തന്നെ അവളായിരുന്നടാ, ഹേമന്ത് മദ്യലഹരിയിൽ പറഞ്ഞു. നീ ഇങ്ങനെ എവിടെയും തൊടാതെ പറഞ്ഞാൽ എനിക്കിങ്ങനെ മനസ്സിലാവും. ശരിക്കും എന്താ ഉണ്ടായത്? സിദ്ധാർത്ഥ ചോദിച്ചു. അവൾക്ക് ഞാൻ ആരുമല്ല എന്നവൾ തുറന്ന് എന്നോട് പറഞ്ഞു കളഞ്ഞു. നിന്നെ വളയ്ക്കാൻ അവള് കണ്ടെത്തിയ മാർഗം മാത്രമായിരുന്നൂടാ ഞാൻ. അവളെ പ്രാണനെ പോലെ കണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്നിട്ടുള്ള എന്നോട് അവള് പറയുവാ അവൾക്ക് എന്നെ ഇഷ്ടമേ അല്ലെന്ന്. ഹേമന്ത് ഗ്ലാസ്സിലിരുന്ന മദ്യമെടുത്ത് വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് ആകെ വല്ലാതെയായി. തന്നോടുള്ള ക്രഷ് കാരണം ലാവണ്യ ഹേമന്തിനെ വല്ലാതെ നോവിക്കുന്നത് പോലെ അവന് തോന്നി. അവന് അവളോടൊപ്പം ഉണ്ടായിരുന്ന ദേഷ്യം കൂടുകയും ചെയ്തു. സിദ്ധാർത്ഥിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഹേമന്ത് മാത്രമാണ്. സിദ്ധാർത്ഥ് ഹേമന്തിന്റെ തോളിൽ തട്ടി. എടാ പോട്ടെ, അവള് വിവരമില്ലാതെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചിട്ട് നീ ഇങ്ങനെ കുടിക്കണോ? വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, നീ പൊയ്ക്കോ സിദ്ധു. എനിക്ക് കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കണം. ഞാൻ കുറെ ദിവസമായി ഇങ്ങനെ തന്നെയാണ് ഒറ്റയ്ക്ക്, ഇനിയും അങ്ങനെ മതി, ഹേമന്ത് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവനെ നോക്കി. ഇത്രയും ദിവസവും ഹേമന്ത് വിഷമത്തിലായിരുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിലും ചെറിയ വിഷമം തോന്നി. കാരണം സിദ്ധാർത്ഥിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഹേമന്ത് എങ്ങനെയെങ്കിലും അറിഞ്ഞ് കൂടെ നിൽക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരുത്തനെ കുറിച്ച് താൻ ഇത്ര നാളായിട്ട് അന്വേഷിച്ചില്ല എന്ന കുറ്റബോധം സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നിറഞ്ഞു. നിന്നെ എന്തായാലും ഞാനിവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല, നീ എന്റെ കൂടെ വന്നേ പറ്റൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഹേമന്ത് അവനെ നോക്കി. എന്നാലും അവൾ എന്താടാ എന്നെ മനസ്സിലാക്കാത്തത്? ഹേമന്ത് വീണ്ടും ചോദിച്ചു. നീ വന്നേ, നമുക്ക് ഈ കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ഹേമന്ത് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. അമിതമായി മദ്യപിച്ച കാരണം അവന്റെ ദേഹം കൊഴിഞ്ഞു പോയിരുന്നു. സിദ്ധാർത്ഥ് അവനെ താങ്ങിയെടുത്ത് വണ്ടിയിൽ കയറ്റിയ ശേഷം ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. അല്പനേരത്തിനു ശേഷം അവർ ഹേമന്തിന്റെ വീട്ടിലെത്തി. സിദ്ധാർത്ഥ് അവനെ സുരക്ഷിതമായി കൊണ്ടെത്തിച്ച ശേഷം തിരികെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. സിദ്ധാർത്ഥ് പോകുന്നത് ഹേമന്ത് നോക്കിക്കൊണ്ടിരുന്നു. ലാവണ്യ ഈ സമയം അവളുടെ വീട്ടിലായിരുന്നു. അവൾ കുറച്ചു ദിവസങ്ങളായി വല്ലാത്ത വിഷമത്തിലാണ്. സിദ്ധാർത്ഥ് തന്നെ തല്ലിയതിനു ശേഷം ഒരിക്കൽ പോലും തന്നോട് സോറി പറയുകയോ കാണാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്ന കാര്യമാണ് അവളുടെ വിഷമത്തിന് കാരണം. സിദ്ധാർത്ഥ് തന്നെ സ്നേഹിക്കുന്നില്ല എന്ന സത്യം വ്യക്തമായി ബോധ്യമായിട്ടും അത് അംഗീകരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. ഈ സമയങ്ങളിൽ ഒരിക്കലും അവൾ ഹേമന്തിന്റെ കാര്യം ആലോചിച്ചില്ല. ലാവണ്യ ഉറക്കം വരാതെ കിടന്നു. നീലിമയും സിദ്ധാർത്ഥും ഇപ്പോൾ അവിടെ എന്തു ചെയ്യുകയാവും എന്ന ചിന്തയായിരുന്നു അവൾക്ക്. നീലിമ സിദ്ധാർത്ഥിന്റെ കൂടെ ആ വീട്ടിൽ താമസിക്കുക എന്നത് തന്റെ വെറും തോന്നലായിരിക്കുമോ എന്ന് അവൾക്ക് സംശയം തോന്നി.
സിദ്ധാർത്ഥിന്റെ കൂടെയാണ് നീലിമ താമസമെങ്കില് അവളെ എങ്ങനെയെങ്കിലും അവിടെ നിന്നും പുറത്താക്കണം. അതിന് ആദ്യം സത്യം അറിയണം. ലാവണ്യ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് നേരിട്ട് ചെന്ന് നീലിമ അവിടെ താമസിക്കുന്നുണ്ടോ എന്ന് ഇപ്പോൾ തന്നെ അറിയണമെന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. സിദ്ധാർത്ഥ് വീട്ടിലെത്തുമ്പോൾ സമയം വൈകിയിരുന്നു. അവൻ കാറിൽ നിന്നും ഇറങ്ങി കോട്ട് അയച്ചെടുത്ത് കയ്യിൽ പിടിച്ചു. ഒട്ടും കുടിച്ചിരുന്നില്ല എങ്കിലും സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ മദ്യത്തിന്റെ ഗന്ധമുണ്ടായിരുന്നു. ഹേമന്തിനെ താങ്ങി പിടിച്ചപ്പോൾ സംഭവിച്ചതാണത്. അവന്റെ കയ്യിലിരുന്ന ഒരു ഗ്ലാസ് സിദ്ധാർത്ഥിന്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീണിരുന്നു. സിദ്ധാർത്ഥ് അകത്തേക്ക് കയറാൻ ഒരുങ്ങിയപ്പോൾ പെട്ടെന്നൊന്ന് നിന്നു. തന്റെ വീടിന്റെ അരികിലെ ചെടികൾക്കിടയിൽ ഒരാൾ പതുങ്ങി നിൽക്കുന്നത് അവൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് സിദ്ധാർത്ഥ് പെട്ടെന്ന് നിന്നത്. പരിചയമുള്ള ആരോ ആയിരിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. കാരണം സെക്യൂരിറ്റി എന്തായാലും മറ്റാരെയും അകത്തേക്ക് കടത്തിവിടില്ല. അങ്ങനെ പതുങ്ങി നിൽക്കാൻ മാത്രം മേനേഴ്സ് ഇല്ലാത്ത പരിചയക്കാരുടെ പേരുകൾ ഓർത്തു നോക്കിയപ്പോൾ ലാവണ്യയുടെ പേരാണ് അവന് ആദ്യം ഓർമ്മ വന്നത്. ലാവണ്യ, സിദ്ധാർത്ഥ് നിഴലിലേക്ക് നോക്കി വിളിച്ചു. ഉടനെ ലാവണ്യ ഇരുട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. പിടിക്കപ്പെട്ടതിന്റെ ജാള്യത അവളുടെ മുഖത്തുണ്ടായിരുന്നു. സിദ്ധു, അത് ഞാൻ എനിക്ക് നിന്നെ ഒന്ന് കണ്ട് സോറി പറയണമെന്ന് തോന്നി, അതാ ഇവിടെ കാത്തു നിന്നത്, ലാവണ്യ പരുങ്ങലോടെ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മുഖം വിവരണമായി. അവൻ ദേഷ്യം പരമാവധി നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഈ രാത്രിയാണോ നിനക്ക് സോറി പറയാൻ കിട്ടിയത്? സിദ്ധാർത്ഥ് ചോദിച്ചു. ലാവണ്യ മറുപടി പറയാതെ തല കുനിച്ചു. അത് പിന്നെ, ലാവണ്യ വിക്കി. സോറി പറയാനല്ലേ വന്നത്? ഉം, പറഞ്ഞിട്ട് പൊക്കോ, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധു, നീ എന്തിനാ എന്നെ ഇങ്ങനെ ആട്ടിപ്പാഴിക്കുന്നത്? സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി ലാവണ്യ ചോദിച്ചു. സോറി പറഞ്ഞിട്ട് പോവാ നോക്കടി, സിദ്ധാർത്ഥ് ആവർത്തിച്ചു. അവനോടിനി സംസാരിച്ചു നിന്നാൽ വഴക്ക് കേൾക്കുമെന്ന് ഉറപ്പായപ്പോൾ ലാവണ്യ അവനെ നോക്കി പറഞ്ഞു. സോറി സിദ്ധാർത്ഥ്, ഞാൻ ഓഫീസിലേക്ക് വരാൻ പാടില്ലായിരുന്നു. ലാവണ്യ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അകത്തേക്ക് കയറാൻ ഒരുങ്ങി. കൂസലില്ലാതെ അവനങ്ങനെ പോകുന്നത് കണ്ട് ലാവണ്യ വിഷമത്തോടെ ചോദിച്ചു, സിദ്ധാർത്ഥ്, ഒരു നിമിഷം ഒന്ന് നിൽക്കാമോ? അത് കേട്ട് സിദ്ധാർത്ഥ് തിരിഞ്ഞു നോക്കി. അവന്റെ പുരികം ചുളിഞ്ഞു. അല്ല, ഞാൻ കുറെ നേരമായി പുറത്തു നിൽക്കുന്നു, ഒന്ന് അകത്തേക്ക് വന്നോട്ടെ, വല്ലാതെ തണുക്കുന്നു, പ്ലീസ്, ലാവണ്യ ചോദിച്ചു. നീലിമ അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. സിദ്ധാർത്ഥ് പക്ഷേ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അപ്പോൾ ലാവണ്യ വിഷയം മാറ്റി. സിദ്ധു, നീ കുടിച്ചിട്ടുണ്ടോ? എന്തിനാ നീ ഇങ്ങനെ സ്വയം നശിക്കുന്നേ? ലാവണ്യ പറഞ്ഞത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമായില്ല. അവൻ അവളെ രൂക്ഷമായി നോക്കി. എന്റെ കാര്യത്തിൽ നീ ഇടപെടണ്ട, സോറി പറഞ്ഞില്ലേ, പോവാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് അവിടെ മഴ പെയ്യാൻ തുടങ്ങി. അത് തന്നെ അവസരമെന്ന് കരുതിയ ലാവണ്യ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. അയ്യോ, നല്ല മഴയാണല്ലോ, ഞാൻ എങ്ങനെ തിരിച്ചു പോവും? ഒരു കാര്യം ചെയ്യാം, ഇന്നിവിടെ നിൽക്കാം, നാളെ രാവിലെ ഞാൻ പൊക്കോളാം, ലാവണ്യ പറഞ്ഞു. അവളുടെ ഉദ്ദേശം അന്നവിടെ താമസിക്കാനാണെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, പറ്റില്ല, മഴ കാര്യമായിട്ടില്ലല്ലോ, പോവാൻ നോക്ക് നീ. അപ്പോ ശരി. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. ലാവണ്യ പുറകെ ചെന്നു. സിദ്ധാർത്ഥ്, നീ ഇപ്പോൾ എന്നോട് പെരുമാറുന്നത് വളരെ റൂഡായിട്ടാണ്, നിനക്കത് മനസ്സിലാവുന്നുണ്ടോ? അറിഞ്ഞുകൊണ്ടാണോ നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? ലാവണ്യ വിഷമത്തോടെ ചോദിച്ചു. അവളുടെ ചോദ്യവും വിഷമവും ഒന്നും സിദ്ധാർത്ഥിന്റെ മനസ്സിൽ യാതൊരു കുലുക്കവും ഉണ്ടാക്കിയില്ല. അവൻ വളരെ കൂളായി തന്നെയാണ് നിന്നത്. നീ ഇങ്ങനെ എന്റെ പിന്നാലെ ഓരോന്ന് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണല്ലോ നിനക്ക് എന്റെ വായിൽ നിന്നും ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നേ. ഞാൻ ആരോടും ഒരു പരിധി വിട്ട് അടുക്കാറില്ല, നിനക്കും അതറിയാവുന്നതാണല്ലോ അല്ലേ?
സിദ്ധാർത്ഥ് ചോദിച്ചു. അതെ അറിയാം, പക്ഷേ ഇപ്പോൾ നീലിമയോട് മാത്രം വല്ലാത്ത അടുപ്പം കാണിക്കുന്നല്ലോ, അതിന്റെ കാരണം എന്താണ്? അതാ എനിക്കറിയേണ്ടത്, ലാവണ്യ പറഞ്ഞു. അവൾ നീലിമയുടെ പേര് ആ വിഷയത്തിൽ വലിച്ചിട്ടത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമായില്ല. അവൻ ഉടനെ പറഞ്ഞു, മഴ കുറഞ്ഞിട്ടുണ്ട്, പോവാൻ നോക്ക്, വേറൊന്നും എനിക്ക് പറയാനില്ല. സിദ്ധാർത്ഥ് അത്രമാത്രം പറഞ്ഞിട്ട് ഹോളിലെ വാതിൽ വലിച്ചടച്ചു കളഞ്ഞു. ലാവണ്യ അടഞ്ഞ വാതിലിന് മുന്നിൽ തരിച്ചു നിന്നു. തിരിച്ചു പോവുകയല്ലാതെ അവൾക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ലായിരുന്നു. സിദ്ധാർത്ഥ് തന്റെ മുന്നിൽ വാതിൽ കൊട്ടിയടച്ചത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എടി നീലിമ, എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാണ്. നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇവന്റെ ജീവിതത്തിൽ നിന്നും നിന്നെ ഞാൻ പറഞ്ഞു വിടും, ലാവണ്യ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് തന്റെ കാര്യത്തിൽ അല്പമെങ്കിലും കരുതൽ കാണിച്ചിരുന്നെങ്കിൽ ഈ മഴയത്ത് തന്നെ ഇങ്ങനെ ഇറക്കി വിടില്ലായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. അതിനും കാരണം നീലിമ തന്നെയാണെന്ന് ലാവണ്യ വിശ്വസിക്കാൻ ശ്രമിച്ചു. നീലിമയെ തകർക്കാനുള്ള പദ്ധതികൾ ചിന്തിച്ചുകൊണ്ട് അവൾ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി. നീലിമ ഇതൊന്നും അറിഞ്ഞില്ല. അവൾ മുറിയിൽ നിന്നും ഉറക്കം വരാത്തത് കൊണ്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ സിദ്ധാർത്ഥ് ഹാളിലെ സോഫയിൽ ചാഞ്ഞു കിടക്കുന്നതാണ് അവൾ കണ്ടത്. നീലിമ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് നടന്നു. സാധാരണയായി സിദ്ധാർത്ഥ് വന്ന് കയറിയ ഉടൻ അങ്ങനെ ഹാളിൽ ഇരിക്കാറില്ല. ഒന്നെങ്കിൽ മുറിയിലേക്കോ അല്ലെങ്കിൽ ബാൽക്കണിയിലേക്ക് പോകാറോ ആണ് പതിവ്. അവന്റെ പതിവില്ലാത്ത പ്രവൃത്തി കണ്ട നീലിമ അവനോട് ചോദിച്ചു, ഒരുപാട് നേരമായോ വന്നിട്ട്? സിദ്ധാർത്ഥ് നീലിമയുടെ ചോദ്യം കേട്ടുവെങ്കിലും ഉറക്കം നടിച്ചു കിടന്നു. ചേട്ടാ, ഇങ്ങനെ ഉറങ്ങുമായിരുന്നോ? അയ്യോ, ഉറങ്ങിക്കിടക്കുമോ, എന്തൊരു പാവം, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥിന് അവളുടെ സംസാരം കേട്ട് ചിരി വന്നെങ്കിലും അവനത് നിയന്ത്രിക്കാൻ ശ്രമിച്ചു. നീലിമ സിദ്ധാർത്ഥിന്റെ അരികിലിരുന്നപ്പോൾ സിദ്ധാർത്ഥ് ദേഹം തണുക്കുന്നത് പോലെ കൈകൾ കൂട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. അവന്റെ ദേഹത്ത് മദ്യത്തിന്റെ ഗന്ധം കാരണം അവൻ മദ്യപിച്ച് ബോധമില്ലാതെയാണ് കിടക്കുന്നു എന്നായിരുന്നു നീലിമ കരുതിയത്. അവൾ ഉടനെ ഒരു പുതപ്പെടുത്തുകൊണ്ട് വന്നു. സിദ്ധാർത്ഥിനെ പുതപ്പിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് പുതപ്പ് കൂടുതൽ മുറുക്കി പിടിച്ചു. നീലിമ അവന്റെ അരികിൽ മുഖം ചേർത്തുകൊണ്ട് അവനെ നോക്കി. അവന്റെ മുഖത്ത് ഹോളിലെ വിളക്കിന്റെ വെളിച്ചം വീഴുന്നുണ്ടായിരുന്നു. നീലിമ തന്റെ തൊട്ടടുത്ത് നിന്നും തന്നെ നോക്കി കണ്ണുമിക്കാതെ നിൽക്കുന്നത് കണ്ട് സിദ്ധാർത്ഥിന്റെ നിയന്ത്രണം ഒരല്പം വിട്ടുപോയി. അവൻ നീലിമയെ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. പെട്ടെന്നായതുകൊണ്ട് നീലിമ പതറി അവന്റെ മാറ ചെന്ന് വീണു കിടന്നു. സിദ്ധാർത്ഥ് മുഖമുയർത്തി അവളെ നോക്കി. അവന്റെ നോട്ടം പ്രണയാർദ്രമായിരുന്നു. എന്താണ് ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഇവിടെ പരിപാടി? സിദ്ധാർത്ഥ് ശബ്ദം താഴ്ത്തി ചോദിച്ചു. അത് ഞാൻ വെറുതെ, ഞാൻ നിങ്ങൾക്ക് തണുത്തപ്പോൾ പുതപ്പിട്ട് തരാൻ വേണ്ടി വന്നതാ. നീലിമ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. അവളുടെ വിക്കലും വിറയലും കണ്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. ഏ, നിനക്ക് നാണമൊക്കെ വരുമല്ലേ? കൊള്ളാലോ, അവളൊക്കെ അങ്ങ് തൊടുത്തു. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമയുടെ മുഖം വീണ്ടും ചുവന്നു. അപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ ചെവിയോട് ചുണ്ട് ചേർത്തിട്ട് പറഞ്ഞു, ഇപ്പോൾ ഈ കവിള് കണ്ടാലേ കടിച്ചു തിന്നാൻ തോന്നും. സിദ്ധാർത്ഥ് ശബ്ദം താഴ്ത്തിയത് പറഞ്ഞപ്പോൾ താൻ അറിയാതെ ചില മാറ്റങ്ങൾ തന്റെ മനസ്സിലും സംഭവിക്കുന്നത് പോലെ നീലിമയ്ക്ക് തോന്നി. സിദ്ധാർത്ഥിന്റെ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് പോവാൻ പോലും അവൾ മറന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.